പിന്നെ
ഓക്കെ ഓക്കെ നമസ്കാരം സാർ.
നമസ്കാരം. എന്തൊക്കെയുണ്ട് സർ വിശേഷങ്ങൾ?
സുഖമാണിരിക്കും, സുഖമായിട്ടിരിക്കും, സുഖമായിട്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയാം. ഫ്ലൈമൗണ്ടിൽ വന്നപ്പോഴത്തേക്കും സാറിനെ കാണാം. ജോ- ജോൺ തോമസ്, ആഹ് അതിന് മുമ്പ് ഞാൻ ഒന്ന് പരിചയപ്പെടുത്തിയേക്കാം.
തോമസ്,
ജോൺ തോമസ് സാറ് മലയാളിയാണ്, ആഹ് കേരളത്തിൽ തൃശ്ശൂരാണ്, ആം, മലപ്പുറം മലപ്പുറമാണ്.
മലപ്പുറം.
ഇവിടെ ഫ്ലൈമോൺ ട്രാവൽസ്, ഫ്ലൈമോൺ ഗ്രൂപ്പാണ്. കുറച്ച് ആഹ് കുറേ ബിസിനസ്സുകൾ. അപ്പോൾ ആ ഫ്ലൈമോൺ ട്രാവൽസിലാണ് നമ്മൾ ഇരിക്കുന്നത്, ദമാമിൽ അല്ലേ?
അതെ
അപ്പോൾ സൗദിയിലേക്ക് വിസിറ്റ് ചെയ്യാനായി ഇപ്പോൾ ടൂറിസം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ടൂറിസം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സൗദി ഗവൺമെൻറ്.
അതെ.
കേരളത്തിൽ സൗദി വിസിറ്റ് ചെയ്യാൻ വരുന്ന മലയാളികൾക്ക് ഏഹ്, അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സൗദി വിസിറ്റ് ചെയ്യാൻ വരുന്ന അറിയേണ്ട മെയിൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പണ്ടത്തെ മാതിരി നിങ്ങൾ ടൂറിസം വിസയ്ക്ക് വല്ലാതെ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ടൂറിസം വിസയ്ക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ ഏകദേശം ഒന്നര ലക്ഷം രൂപ ബാലൻസ് വെച്ചിട്ട് ഒരു ടൂർ ഐറ്റിനറിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസിലി വി എഫ് എസിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്ത് വിസയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രൊസീഡ് ചെയ്യാം.
ഓക്കെ
അത് ഇന്ത്യയിലുള്ള ഏതെങ്കിലും ട്രാവൽ ഏജൻസിനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ അതിൻ്റേതായ കാര്യങ്ങൾ നിങ്ങൾക്ക് ക്രമീകരിച്ച് തരികയും ആ രീതിയിൽ നിങ്ങൾക്ക് പ്രൊസീജിയർ ചെയ്തു തരാം. ടിക്കറ്റ് എടുക്കുക. ആകെ ഉള്ള മെയിൻ കാര്യങ്ങൾ ചിന്തിക്കേണ്ടത്, സൗദി ടൂറിസം വിസ അടിക്കുന്നത് വൺ ഇയർ വിസയാണ് അടിക്കുന്നത്. Three sixty five days, ninety days validity എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്.
okay
നയൻറ്റി ഡേയ്സ് ടോട്ടൽ സ്റ്റേ വാലിഡിറ്റിയാണ്. ആ ഒരു വർഷത്തിനുള്ളിൽ നയൻറ്റി ഡേയ്സേ സ്റ്റേ ചെയ്യാൻ കഴിയുള്ളൂ.
ഓക്കെ
അത് ആദ്യത്തെ ഫസ്റ്റ് ടെൻ ഡേയ്സ് നിന്നു, ബാക്കി നിങ്ങൾക്ക് എയ്റ്റി ഡേയ്സ് ബാലൻസ് ഉള്ളൂ. പിന്നെ നിങ്ങളൊരു രണ്ട് മാസം കഴിഞ്ഞ് തിരിച്ചു വരികയാണ്, ടെൻ ഡേയ്സ് സ്റ്റേ ചെയ്യും, ബാക്കി സെവൻറ്റി ഡേയ്സേ ഉള്ളൂ. അതാണ് ആൾക്കാരുടെ ചിന്താഗതി. സൗദിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഫാമിലി വിസിറ്റ് ഒക്കെ കൊടുക്കുന്നത് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് ആകുമ്പോൾ നയൻറ്റി ഡേയ്സ് ഈച്ച് എൻട്രി, ഓരോ തവണ കയറുമ്പോൾ നയൻറ്റി ഡേയ്സ് കിട്ടും.
ഡേയ്സ് വെച്ച് കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്.
അപ്പോൾ ടൂറിസം വിസയ്ക്ക് അങ്ങനെ ഒരു സംഭവമില്ല. നയൻറ്റി ഡേയ്സിന് മുകളിൽ നിങ്ങൾ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ per day hundred riyal Saudi riyal വെച്ചിട്ട് ഏകദേശം നാട്ടിലെ ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വെച്ചിട്ട് ഇവിടെ ഡെയിലി ഫൈൻ കെട്ടിയാലേ സൗദി അറേബ്യയിൽ നിന്ന് പുറത്ത് പോകാൻ കഴിയുള്ളൂ.
ഫൈൻ. അതായത് നയൻറ്റിക്ക് വരെ നയൻറ്റി വൺ ഡേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ, നയൻറ്റി വൺ ഡേയ്സ് നിന്ന് കഴിഞ്ഞാൽ ഒരു ദിവസത്തിന് ഹൺഡ്രഡ് റിയാൽ കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും. ആ ഒരു ഫൈൻ നിങ്ങൾ കെട്ടിയ നിന്ന് കഴിഞ്ഞാലും പ്രശ്നമില്ല.
അതുണ്ടെങ്കിൽ കുഴപ്പമില്ല, അഞ്ച് ദിവസം അധികം നിന്നു.
പക്ഷേ എപ്പോഴും നമ്മൾ പ്രോപ്പർലി വിസയിൽ വന്നിട്ട് ടൈം ടു ടൈം ഇറങ്ങി പോകുന്നതാണ് നല്ലത്.
അതെ, തീർച്ചയായും.
അടുത്ത നിങ്ങൾ വിസ അപ്രോച്ച് ചെയ്യുമ്പം ഇവിടുത്തെ ഗവൺമെൻറ്റിനാണേലും വിസ അപ്രൂവൽ ഓഫീസേഴ്സിനാണേലും നിങ്ങൾ ക്ലിയർ പിക്ചേഴ്സാണ്.
അതെ അതെ
അപ്പം നിങ്ങൾക്ക് അവർ വിസ തരാൻ എന്ത് ചെയ്യും, അവർക്ക് ഒന്നുകൂടെ താല്പര്യവും ഇഷ്ടങ്ങളും വരും.
അതെ അതെ ശരി.
അപ്പോൾ അതിലേക്ക് പ്രൊസീഡ് ചെയ്യും, വരുന്നില്ല.
നമുക്കൊരു ബ്ലാക്ക് മാർക്ക് വരുന്നില്ല.
പിന്നെ ഉള്ള ചില എയർപോർട്ട്സ്, ഇപ്പോൾ സൗദി ടൂറിസം വിസയിൽ വരുവാണേലും ഉംറ വിസ വരികയാണേലും ചില എയർപോർട്ടുകൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ സ്റ്റേ ചോദിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ വരുന്ന എത്ര ദിവസമാണ്, റിട്ടേൺ ഒരു ടിക്കറ്റ് നിങ്ങൾ കാണിക്കണം റിട്ടേൺ പോകുന്നത്, അതിന് നിങ്ങളുടെ കയ്യിൽ സഫീഷ്യൻറ്റ് ഫണ്ട് ഉണ്ടോ എന്നൊക്കെ ചില എയർപോർട്ടുകൾ ചോദിക്കുന്നുണ്ട്.
ഉണ്ടോ? അതെ അതെ
ലൈക്ക് ഡൽഹി എയർപോർട്ട്, ബോംബെ എയർപോർട്ടൊക്കെ. അതൊക്കെ നമ്മൾ പ്രോപ്പർ വിസയിൽ പോകുന്നു, നമ്മൾ ജോലിക്കായിട്ട് പോകുന്നതാണോ എന്നൊക്കെ അന്വേഷിക്കേണ്ട ഒരു ക്രോസ് ചെക്കിംഗ് ആണ് അത്. പക്ഷേ സൗദി ഗവൺമെൻറ് അങ്ങനത്തെ ഒരു റൂൾസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയോ എടുക്കുകയോ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
സൗദി ഗവൺമെൻറ്റിൻ്റെ പ്രൊസീജിയർ വെച്ചിട്ട് ടൂറിസം വിസ ഉണ്ടോ, നിങ്ങൾക്ക് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയും എന്നാണുള്ളത്.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള മെയിൻലി ഒന്ന്, നിങ്ങൾ ടൂറിസ്റ്റ് വിസ വരുമ്പോൾ എപ്പോഴും പാസ്പോർട്ട് കയ്യിൽ ക്യാരി ചെയ്യുക. ഇൻ കേസ് പാസ്പോർട്ട് ക്യാരി ചെയ്യാൻ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഇവിടെ വരുന്ന പാടെ തന്നെ ഒരു അബ്ഷർ, ഇപ്പം വിസിറ്റേഴ്സിനും അബ്ഷർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, തന്നിട്ടുണ്ട്. വിസിറ്റർ അബ്ഷർ ക്രിയേറ്റ് ചെയ്യുക. അബ്ഷർ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം മൊബൈലിൽ അബ്ഷറിൽ നിന്ന് ഡിജിറ്റൽ ഇക്കാമ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം.
ഓ
അത് നിങ്ങളുടെ ഒരു രേഖയാണ്. അത് നിർബന്ധമായിട്ട് നിങ്ങൾ ക്യാരി ചെയ്യണം. ഒന്നിൽ പാസ്പോർട്ട് അല്ലെങ്കിൽ ഡിജിറ്റൽ ഇക്കാമ നിങ്ങൾ ക്യാരി ചെയ്യണം. അതാവുമ്പം ഇവിടുത്തെ ഗവൺമെൻറ് ഓഫീഷ്യൽസ് പുറത്ത് വെച്ച് ചെക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസിലി കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയും.
അവരെ ബോധ്യപ്പെടുത്താൻ പറ്റും.
കാരണം നിങ്ങൾ ടൂറിസ്റ്റ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ലാംഗ്വേജ് ബാരിയർ ഉണ്ട്.
അതെ,
ഇവിടുത്തെ പല ഓഫീഷ്യൽസും ഇപ്പോഴും അറബിക്കേ സംസാരിക്കുള്ളൂ, എല്ലാവർക്കും ഇംഗ്ലീഷ് പറഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പം നിങ്ങളെ ഈ ഒരു ലാംഗ്വേജ് ബാരിയർ വരുമ്പം ഒരു അസിസ്റ്റൻസ് നിങ്ങളേതായ ഒരു സെൽഫ് പ്രിക്കോഷൻ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്.
ഇപ്പോൾ
പിന്നെ പണ്ടത്തെ മാതിരിയല്ല സൗദി അറേബ്യയിൽ സീബ്ര ക്രോസിംഗ് വഴി ക്രോസ് ചെയ്യാൻ പാടുള്ളൂ.
ആ
അങ്ങനത്തെ കുറച്ച് റൂൾസിൻ്റെ എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും ഗൾഫ് രാജ്യങ്ങളും അക്സെപ്റ്റ് ചെയ്യുന്ന റൂൾസ് ഇവിടെ ഉണ്ട്, അത് ശ്രദ്ധിക്കാതെ. പിന്നെ ഡ്രസ്സ് കോഡ് ഇവിടെ ഒരു വലിയ മാറ്റേഴ്സാണ്. നമ്മൾ ഡീസൻ്റ് ആയിട്ടുള്ള ഡ്രസ്സിങ് ആണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. നമ്മളെ നാട്ടിൻ പുറത്ത് മാതിരി മുണ്ട് അങ്ങനെ എടുത്തിട്ടൊന്നും ട്രഡീഷണൽ ഡ്രസ്സസ് ഒന്നും ഇവിടെ നമുക്ക് എന്ത് ചെയ്യാല്ല, അലൗഡഡ് അല്ല, അലൗഡ് അല്ല.
ഔട്ട്സൈഡ് അലൗഡ് അല്ല.
പിന്നെ മുട്ടിൻ്റെ മുകളിലുള്ള നിക്കർ ഇട്ടുകൊണ്ട് നമ്മൾ രാത്രി ഒരു സിറ്റി കൂടെ ഒരു യാത്ര പോകുന്ന വെച്ചാൽ ഇതൊന്നും ഇവിടെ അലൗഡ് അല്ല. പിന്നെ ഫ്രീക്കൻ സ്റ്റൈൽ പാൻറ്റുകൾ, ഇപ്പോഴത്തേക്ക് ന്യൂ ജനറേഷൻ യൂസ് ചെയ്യുന്നത് കുറേ കീറിയ പാൻറ്റുകൾ, ഇതൊക്കെയൊന്നും സൗദി അറേബ്യയിലെ കൾച്ചറിനെ സംബന്ധിച്ച് അലൗഡഡ് അല്ല.
കീറി
അത് നമ്മൾ ടൂറിസ്റ്റാന്ന് പറഞ്ഞാലും അവർ നമ്മുടെ പാസ്പോർട്ടിൻ്റെ പേരിൽ എന്ത് ചെയ്യും, അവർ ഫൈൻ ചാർജ് ചെയ്യും. അത് കെട്ടാതെ നമുക്ക് സൗദി അറേബ്യ എന്ത് ചെയ്യില്ല, വിടാനായിട്ട് കഴിയില്ല.
ഇതിപ്പോ സൗദി അറേബ്യ എന്ന് പറയുന്ന കൺട്രിയുടെ മാത്രം കാര്യമില്ല, ഓരോ രാജ്യത്തും അതിൻ്റെതായ റൂൾസ് ഉണ്ട്.
റൂൾസ് ഉണ്ട്.
അത് ഇവിടെ ഇവിടെ സ്ട്രിക്റ്റ് ആണ് അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ
എല്ലാ രാജ്യത്തും അവർ അവലംബിക്കേണ്ട റൂൾസ് നമ്മൾ അറിഞ്ഞിരിക്കണം, അത് ഫോളോ ചെയ്തിരിക്കണം.
അതെ അതെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അമേരിക്കൻ കൺട്രി അല്ല, സാധാരണ ഒരു ട്രഡീഷണൽ രാജ്യം, പ്രത്യേകിച്ചും ഇവിടെ ഒരു മുസ്ലിം കൺട്രിയും പ്ലസ് മക്ക മദീന ഒക്കെ ഉണ്ടായത് അതിൻ്റെ ഒരു ഹോളി റെസ്പെക്റ്റും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു
സൗദി പ്രധാനമായിട്ടും മക്ക മക്ക മദീന ആണ് എപ്പോഴും പോപ്പുലറായിട്ടുള്ളതും അതിനെയാണ് എപ്പോഴും നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കാണുന്നത് അല്ലേ?
അതെ, ഇപ്പോഴും അത് തന്നെയാണ് ഹൈലൈറ്റ് ആയിട്ടുള്ളത്. അതിൻ്റെ ഒരു ബ്ലെസ്സിങ്സ് ഇവിടുത്തുള്ള എല്ലാ ആൾക്കാർക്കും, ഫോറിനേഴ്സ് ആണെങ്കിലും ഇവിടുത്തുള്ള ആൾക്കാർക്കാണെങ്കിലും എല്ലാം ഏത് ജാതി മതസ്ഥരുള്ളവർക്കും അവർ അതിൻ്റെ ഒരു ബ്ലെസ്സിങ്സ് എന്തുണ്ട് ഈ മണ്ണിൽ അനുഭവിക്കുന്നുണ്ട്. പ്ലസ് അതിൻ്റെ പുറമെയാണ് ഇപ്പം ടൂറിസം എന്ത് ചെയ്തത് ഡെവലപ്പ് ചെയ്തത്, അലൂല ടൂറിസം ഡെവലപ്പ് ചെയ്തു, ഭയങ്കര ഹിസ്റ്റോറിക്കൽ പ്ലേസസ് ഒക്കെ എന്ത് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. തായിഫ്, തബൂക്ക്, ഹയൽ, നജ്റാൻ, ഗസീം, ഇങ്ങനെ കുറേ ഏരിയകൾ. റിയാദ്, റിയാദ് സീസൺ ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നുണ്ട്. ബോൾവാർഡ് ഉണ്ട്. അങ്ങനെ എപ്പോഴും നിങ്ങൾ ചെന്നാലും ബോൾവാർഡ് വില്ലേജ്, ബോൾവാർഡ് ഹെറിറ്റേജ് ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിയാദ് സീസൺ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. റിയാദിലെ സൽമാൻ പാർക്ക് അണ്ടർ കൺസ്ട്രക്ഷൻ ആണ്, അത് നടക്കുന്നുണ്ട്. അണ്ടർ ബ്രിഡ്ജ് ഏകദേശം സ്റ്റാർട്ട് ആയിരിക്കണു.
ഓ, പിന്നെ ബഹറിലേക്കുള്ള കടലിലുള്ള ബ്രിഡ്ജ്
അങ്ങനെ കുറേ കടൽ വഴിയുള്ള യാത്ര. ദമാമിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് എക്സ്പ്ലോർ ചെയ്യുന്നത് ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെ, കടലിൻ്റെ നടുക്കൂടുള്ളത്, കടലിൻ്റെ നടുക്കാണ് ഇമിഗ്രേഷൻ ചെയ്യുന്നത്.
ചെയ്യുന്നത്
അതാണ് ഏറ്റവും വലിയ ഒരു ക്യൂരിയോസിറ്റി. കാരണം കടലിൻ്റെ നടക്കൊരു ഒരു പോയിന്റ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അടുക്കാണ് എന്ത് ചെയ്യുന്നത്, ഇമിഗ്രേഷൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
സ്പോട്ട് ബഹറിലേക്ക് എൻട്രി ചെയ്യുന്നു, അത് തിരിച്ചു വരുന്നല്ലേ.
അതെ, അപ്പോൾ ഒരു കടൽ യോജിപ്പിച്ച് എന്ത് ചെയ്യുന്നു, ഒരു രാജ്യത്തോട് മറ്റു രാജ്യത്തേക്ക് യാത്ര ചെയ്യാൻ. നമ്മളൊക്കെ ആകെ നാൽപ്പത് മിനിറ്റ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഇവിടുന്ന് യാത്ര ചെയ്ത് ബഹ്റിനിലേക്ക് എത്തി. ബഹ്റിനിൽ നമുക്ക് നമ്മുടെ ബിസിനസ്സോ അല്ലെങ്കിൽ ജോലി കാര്യങ്ങളോ നമ്മൾക്ക് എന്തെങ്കിലും ട്രഡീഷണൽ ഫുഡ്സോ അല്ലെങ്കിൽ നമ്മുടെ നാടൻ രീതിയിലെ ഓണം സെലിബ്രേഷൻ, ക്രിസ്മസ്, ഇങ്ങനെ കാര്യങ്ങൾക്ക് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാനും ഫുഡും കാര്യങ്ങൾക്കൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ബഹ്റിനിൽ പോയി നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് തിരിച്ചു പോരാം.
ഇപ്പോൾ സൗദിയിൽ വരുമ്പോൾ പ്രധാനമായിട്ടും ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡ് ഈ പറഞ്ഞ നാട്ടിലിപ്പോൾ എല്ലായിടത്തും കുഴിമന്തി കുഴിമന്തിയാണ്.
അതെ,
പക്ഷേ യഥാർത്ഥത്തിൽ മന്തി എന്ന് പറയുന്നത് ഇവിടെ വന്നിട്ടാണ് കഴിച്ചത്. അതിൻ്റെ ഒരു ടേസ്റ്റും അതിൻ്റെ ഒരു ക്വാളിറ്റിയും അതിൻ്റെ ഒരു ഹെൽത്ത് എലമെൻസും ഒക്കെ നോക്കുമ്പോഴത്തേനും
അതിൻ്റെ ട്രഡീഷണൽ കുഴിമന്തി ആയാലും കബ്സ ആണെങ്കിലും ഷവായ, അൽഫാം, ഷവർമ, ഇതൊക്കെ സൗദിയിലെ ട്രഡീഷണൽ ഫുഡ്സായിട്ടാണ് വരുന്നത്. അതിൻ്റെ റെസിപ്പീസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്താ കൂട്ടുകൾ, അത് സൗദി അറേബ്യയിലെ മസാലകളാണ് അതിനുള്ളൊരു ട്രഡീഷണലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ അത് ടേസ്റ്റ് കിട്ടുള്ളൂ. പ്രത്യേകിച്ചും ഇവിടുത്തെ കോഴിയാണ്. അതിനെല്ലാം പറയേണ്ടത് ഇവിടുത്തെ കോഴിയാണ് ടോട്ടൽ. നമ്മളിപ്പോൾ ബ്രോസ്റ്റഡ് സെയിം റെസിപ്പി ആയിരിക്കും നമ്മുടെ നാട്ടിലുള്ളവർ യൂസ് ചെയ്യുന്നത്. പക്ഷേ കോ ചിക്കൻ അത്രയ്ക്കും നല്ല ചിക്കൻ അല്ല. കാരണം നമ്മൾ കുറച്ച് മാംസമുള്ള പോർഷൻ കഴിക്കണമെങ്കിൽ റബ്ബർ ചവയ്ക്കുന്ന മാതിരിയാണ് നമ്മുടെ നാട്ടിലെ.
ആ ഓക്കെ,
ഇവിടെ ആ റബ്ബർ ഫീൽ ഇല്ല. അപ്പം മായമില്ലാത്ത കോഴി ഇവിടെ യൂസ് ചെയ്യുന്നതാണ് വലിയൊരു പ്രത്യേകത. നാട്ടിലെ കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഇല്ലെങ്കിൽ ഈ നാൽപ്പത് ദിവസം അറുപത് ദിവസം കൊണ്ട് കോഴി പൊങ്ങി വരണമെങ്കിൽ മഷി മരുന്ന് ഇഞ്ചെക്ട് ചെയ്താലാണ് വരുന്നത്. അപ്പം അങ്ങനത്തെയൊക്കെ പ്രയാസങ്ങളാണ് നമ്മുടെ നാട്ടിൽ വരുന്നത്. അതുകൊണ്ട് ആ ടേസ്റ്റ് എന്ത് ചെയ്യില്ല, കിട്ടാതെ. പക്ഷേ ടേസ്റ്റ് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ഫുഡിൽ സൗദി അറേബ്യ തന്നെയാണ്. അത് ഞങ്ങൾ ഞങ്ങൾ പ്രത്യേകിച്ചും സൗദിയിലുള്ളവർക്ക് ഇവിടുന്ന് വിട്ടിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോയിട്ട് ആ ഒരു ടേസ്റ്റ് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യും. ഈവൻ വേറെ ജി സി സി ഞങ്ങൾ എന്ത് ചെയ്തിട്ടില്ല എക്സ്പ്ലോർ ചെയ്ത്. കബ്സ ആണെങ്കിലും മന്തി ആണെങ്കിലും മധുഫൂൻ ആണെങ്കിലും ഷവായ ആണെങ്കിലും എല്ലാം നമ്മൾ ഇവിടെ തന്നെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്.
ശരിക്കും ഒരു ഒരു പിൽഗ്രിമേജ് എന്നുള്ള തരത്തിലൊരു ഫുഡ് ടൂറിസം ടൂറിസം എന്നുള്ള തരത്തിലും നമ്മൾ സൗദിയിലേക്ക് വരാം. സൗദി അറേബ്യയെ കുറിച്ച് പറയുമ്പോൾ സൗദി അറേബ്യ അമേരിക്ക ഇന്ത്യയുമായിട്ട് കാലങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പേ വ്യാപാര ബന്ധവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
ഉറപ്പായിട്ടും. സമയമാണ് അത്. കാരണം അതിൻ്റെ ഒരു ഇന്ത്യ ആയിട്ടുള്ളൊരു ഡീപ്പ് ബന്ധത്തിനുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പറഞ്ഞു തരാനുള്ളത് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്ന സമയത്തും ഇവിടുത്തെ കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന മുപ്പത്തിയേഴ് ഇവിടെ വന്ന സമയത്ത് മുപ്പത്തിയേഴ് ഇവിടുത്തെ അന്നത്തെ രാജാവായിരുന്ന ആൾ ചോദിച്ചതാണ്, ഇന്ദിരാഗാന്ധിനെ കുറിച്ചാണ് പറഞ്ഞത്.
മുപ്പത്തിയേഴ് എന്ന് പറഞ്ഞ ഇന്ദിരാഗാന്ധിയെ കുറിച്ചാണ്, കുഴപ്പമില്ല. ആ പറഞ്ഞു.
അപ്പോൾ ഇന്ദിരാഗാന്ധി അന്ന് ഇവിടെ വന്ന സമയത്ത് ഇവിടുത്തെ രാജാവ് ചോദിച്ചത്, നിങ്ങൾ എനിക്ക് ഈ സപ്പോർട്ട് ചെയ്ത് തന്നപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നാണ് ഇവിടുത്തെ രാജാവ് ചോദിച്ചത്. എൻ്റെ ഇന്ത്യൻസ് ആരെങ്കിലും ഇവിടെ വരുന്നു, ഏതെങ്കിലും കാരണവശാൽ ഇവിടെ വഴിയോ പേടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നത്തിലാ, ഇമിഗ്രേഷൻ പ്രശ്നത്തിലാ അവരുടെ സ്റ്റക്ഡ് ഔട്ട് ആയി കഴിഞ്ഞാൽ ഒരു പ്രയാസമില്ലാതെ ഇവിടുത്തെ ഗവൺമെൻറ് എന്ത് ചെയ്യണം, അവരെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ളൊരു സപ്പോർട്ട് ചെയ്യണം എന്നാഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു ആയിരുന്നു ഇന്ദിരാഗാന്ധി.
യെസ്, പ്രധാനമന്ത്രി നമുക്കുണ്ടായിരുന്നു ഇന്ദിരാഗാന്ധി.
അങ്ങനെ ആ സാഹചര്യമാണ് നമ്മുടെ ഇന്നും ഇന്ത്യൻസിന് എവിടെ സ്റ്റക്ക് ഔട്ട് ആയാലും ഇന്ത്യൻ ഗവൺമെൻറ്റിന് മാത്രമേ ആ ഫെസിലിറ്റി ഉള്ളൂ ഇവിടുന്ന് ഈസിലി നമുക്ക് നാട്ടിലേക്ക് എത്താനുള്ള ഒരു സൗകര്യം ചെയ്തു തരാനും.
ഇവിടുത്തെ നിയമത്തിന് വിധേയമായി അവർ കുറച്ച് കുറച്ച് ആനുകൂല്യം തന്നിട്ട് നമ്മളെ ഫേവർ ചെയ്യുന്നു.
അതെ, ആ ഒരു സംഭവമാണ് നമ്മുടെ ഇന്ത്യയിൽ ഏത് എയർപോർട്ടിലേക്കും എന്ത് ചെയ്യും, ഇവിടുന്ന് സൗദി ഗവൺമെൻറ് അതിനെന്ത് ചെയ്യും, സപ്പോർട്ട് ചെയ്ത് തരും.
അതെ. തീർച്ചയായിട്ടും ഈ ഈ ഈ പറഞ്ഞ ഒരു ബന്ധം, ആത്മബന്ധം, ഈ പറഞ്ഞ നമ്മുടെ പ്രധാന നമ്മുടെ ഭരണാധികാരിയായിരുന്ന ഇന്ദിരാഗാന്ധിയും ഇവിടുത്തെ ഭരണാധികാരിയായിരുന്ന അന്നത്തെ രാജാവും തമ്മിൽ ഉള്ള ഒരു കരാർ ഇപ്പോഴും തുടർന്നുകൊണ്ട് വന്നിരിക്കുന്നു എന്നുള്ളത് ഇപ്പോൾ ടൂറിസം രംഗത്ത് വരുമ്പോൾ പോലും ആ ഒരു സ്നേഹബന്ധവും നമ്മളെ വരവേൽക്കും, വാം welcome ചെയ്യും സൗദി ഗവൺമെന്റ് അല്ലേ?
അതെ അതെ,
തീർച്ചയായിട്ടും വളരെ സന്തോഷം. ഈ വിവരങ്ങൾ പങ്കുവച്ചതിന് നന്ദി.
ഓക്കെ
ഈ ഉപകാരം ഞാൻ മറന്നാലും മരിക്കില്ല. ആ, തെറ്റിപ്പോയി, മറന്നാലും മരിക്കില്ല എന്നല്ല, മരിച്ചാലും മറക്കില്ല.
okay,
Thank you.
thank you.